നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ് ശ്രുതിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള netholi thenga aracha curry. പിന്നെ നെത്തോലി മീൻ ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മീനാണ്. അതുകൊണ്ട് ചാളയേക്കാളും കൂടുതൽ തേങ്ങ ഇഷ്ടമായിട്ട് കൂടുതൽ നെത്തോലിയാണ്. അപ്പൊ അതൊക്കെ ചേർത്ത് ഇന്ന് നെത്തോലി കിട്ടിയപ്പോൾ പേര് നമുക്കിന്ന് നെത്തോലി കാണിച്ചില്ല, നമുക്കിന്ന് കിട്ടിയ മീൻ കാണിച്ചില്ല. നമുക്കിത് നെത്തോലി കിട്ടിയായിരുന്നു, കുറച്ച് കീരിച്ചാള കിട്ടിയായിരുന്നു. അപ്പോൾ കീരിച്ചാള വറക്കാൻ വേണ്ടിയായിരുന്നു. നെത്തോലിയാണ് ഇന്നത്തെ റെസിപ്പി. നെത്തോലി ഇന്ന് കറി വെക്കാൻ വേണ്ടി പോവാണ്. നിങ്ങളുടെ നമ്മൾ അര അര കിലോ ഉണ്ടാവും നെത്തോലി, അര കിലോ, ഒരു മാക്സിമം അര കിലോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അര കിലോ നെത്തോലിയാണ് ഇന്നത്തെ റെസിപ്പി കറി. നിങ്ങൾ അളവ് കൂടുന്നതനുസരിച്ച് സാധനങ്ങളുടെ അളവും കൂട്ടിയെടുക്കുക അല്ലേ?
അതെ.
അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. എന്തൊക്കെ വേണ്ട ശ്രുതി പറഞ്ഞിരുമ്പോ.
ഉള്ളി കുനുകുനാന്നരിഞ്ഞത് വേണം, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒരു സ്പൂണ്.
ഇത് തൊണ്ടം പച്ചമുളകാ,
ഇത് തൊണ്ടൻ പച്ചമുളകാണ്, നമുക്ക് സാധാ പച്ചമുളകില്ല. പിന്നെ നെത്തോലി മീൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി, കുടംപുളിയാണ് കേട്ടോ ഇത്, സാൾട്ട്, കടുക്.
നെത്തോലി വേണ്ട കിട്ടൂല. ശ്രുതി തേങ്ങ ഇട്ട മസാലയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് മഷിയായിട്ടും തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്.
നിങ്ങൾ പോലെ വൃത്തിക്ക് അരച്ചെടുക്കുക, നല്ല പൊടി ഇത്തിരി പോലും കാണത്തില്ലേ മഷിയായിട്ട്.
അപ്പോൾ അതേ നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
അടുത്തത് ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്.
ചട്ടി നന്നായിട്ട് ചൂടായി.
ചട്ടി ചൂടായി ചൂടായി കഴിയുമ്പോൾ നമ്മളിത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉപയോഗിച്ച്
ഇനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്.
നമ്മൾ
അതുപോലെ തന്നെ ഉള്ളി ആയാലും പച്ചമുളകായാലും നല്ലത്. ചെറുള്ളിയും നാടൻ പച്ചമുളകാണ് നല്ലത്.
ചെറുള്ളിയും നാടൻ പച്ചമുളക് നല്ലത്. നമുക്ക് ഇടയ്ക്ക് കാന്താരി ഇടുമ്പോൾ കാന്താരി ഇടാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ കാന്താരി തികഞ്ഞില്ല അല്ലേ? അല്ലെങ്കിൽ കാന്താരി ഇട്ടേനെ.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുക്,
കടുക് ഇട്ടു. കടുക് പൊട്ടി തീർന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനമൊക്കെ ഇട്ട് കൊടുക്കാം. ശ്രുതി പറഞ്ഞു എന്തായാലും കടുക് പൊട്ടി തീരട്ടെ.
ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്. എന്നിട്ട് അതിനൊരു പച്ചമണം പോകുന്നവരെ മൂപ്പിക്കുക. പച്ചമണമൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് മാത്രമേ അടുത്ത പരിപാടി ചെയ്യാവൂ.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ചെയ്യുന്ന സമയത്ത് തീ മാക്സിമം കുറച്ച് വെക്കുക, കരിയാൻ പാടില്ല.
അതെ അതെ.
അല്ലെങ്കിൽ കരിഞ്ഞതിൻ്റെ കരി ടേസ്റ്റ് കാരണം നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയും മാറും. അപ്പം പറഞ്ഞു
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി ഇട്ട് കൊടുക്കുക. നമുക്ക് സവാളയാണ് കയ്യിലുണ്ടായിരുന്നത്, സവാള ഇടാൻ കുഴപ്പമൊന്നുമില്ല. മോ ഈ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കാന്ന് വെച്ചാൽ ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ തന്നെ നിർത്തിയാൽ മതി കേട്ടോ, അധികം വാടണ്ട.
ആ ഒരുപാട് കണ്ട് ഇതാണ്. ഉള്ളി ഫുൾ ഇടണ്ട അപ്പോൾ.
കുറച്ച് കടുക് വറുക്കണം.
ആ ഓക്കെ.
അപ്പൊ നല്ല രീതിയിൽ വൃത്തിക്ക് വഴറ്റിയെടുക്കുക.
ആ
ഒരുപാട് ബ്രൗൺ ആവണ്ട, ഒരു ലൈറ്റ്
ബ്രൗൺ ആണ്ട, ഒന്ന് വയ ഇങ്ങനെ സോഫ്റ്റായി കിട്ടിയാൽ മതി.
ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയി കിട്ടിയ.
സോഫ്റ്റായി കിട്ടിയാൽ മതി.
ആ നമ്മളിപ്പോൾ നിന്ന് കുക്ക് ചെയ്യുന്നതുകൊണ്ടാണ് വ്ളോഗ് എടുക്കുമ്പോൾ ശരിയാവാത്തതെന്ന് തോന്നുന്നു. വെട്ടം അപ്പം വെട്ടമായി, ടോർച്ച് ഓണാക്കിയിട്ടുണ്ട്, വെട്ടമായിട്ടുണ്ട്. ഇപ്പം വൃത്തിക്കായിട്ട് കാണുമെന്ന് തോന്നുന്നു. അത്ര ബ്രൗൺ ആക്കാൻ വേണ്ടി നമ്മൾ നിന്നിട്ടില്ല. ശ്രുതി നല്ല രീതിയിൽ കരിയാതെ കരിയാതിരിക്കാൻ വേണ്ടി ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിർത്താതെ തീ കുറച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
തീ കുറച്ച് തന്നെ യൂസ് ചെയ്യണം.
അപ്പോൾ കരിയ കരിയൂല. ഇളക്കൽ നിർത്തുമ്പോഴാണ് കരിഞ്ഞു പോകണത് അല്ലേ തേങ്ങ?
അതെ അതെ.
അപ്പോൾ വൃത്തിക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക നന്നായിട്ട്. ശ്രുതി അടിപൊളിയാണ് കുക്ക് ചെയ്യുമ്പോൾ. മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ, റോബോട്ട് വർക്ക് ചെയ്യുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കും. അത്ര പെട്ടെന്നൊന്നും കൈ കഴിയൂല. അതുകൊണ്ടൊക്കെയാണ് ശ്രുതിൻ്റെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യുക, പൊളി ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ ഈ അടുത്ത
ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വാട്ടണം. ഒന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്ന പോലെ ഒന്ന് ഭയങ്കരമായിട്ട് ഇതല്ല, ചെറിയ തീ തന്നെ ഒന്ന് വാട്ടിയെടുക്കണം, ഒന്ന് ചെറുതായിട്ട്.
കാരണം മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം നമ്മൾ പച്ചക്കിട്ട് അരച്ചല്ലേ.
ആ അതാണ് അതിൻ്റെ ഒരു പച്ചച്ചൂരും പോവും. ഇങ്ങനെ വാട്ടിയെടുക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ വെക്കുമ്പം. ഇപ്പം നമ്മളിവിടെ പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം എടുത്തിട്ടുള്ളൂ, കുടംപുളിയാണ്. അപ്പം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജാറിൽ കുറച്ച് വെള്ളം കഴുകി എടുക്കണം, ഒരു ജാറ് വെള്ളം എടുക്കണം. കാരണം നമുക്ക് ഒരു അര കിലോ മത്തിയുണ്ട്, അപ്പം അതിനനുസരിച്ചുള്ള ഗ്രേവി നെത്തോലി ഉണ്ട്.
മത്തിയല്ല, നെത്തോലി.
അപ്പം പിന്നെ ഗ്രേവി ഉണ്ടാക്കണമല്ലോ. എനിക്ക് മത്തി മത്തി അടുത്തിരിക്കുകയാണ്, അതാണ് അതിൻ്റെ ഇടയിൽ മത്തി വന്ന് കയറിയത്. ഇതൊന്ന് പച്ചമണം പോകുന്നവരെ ഇളക്കിയെടുക്കാം.
അപ്പോൾ ശ്രുതി വന്നേക്ക് ഞാൻ ഇളക്കി കൊടുക്കാം. വീണ്ടും ശ്രുതി വന്നിട്ടുണ്ട് നോക്കാനായിട്ട്.
ഇത് ഒത്തിരി ഇങ്ങനെ വെട്ടി ചൂട് ഭയങ്കരമാക്കി എടുക്കരുത് കേട്ടോ. ചെറിയ ചൂട് തന്നെ ഇതൊന്ന് ഇങ്ങനെ ആക്കി എടുക്കാം.
ആ തീ കൂട്ടിയേക്കരുത്, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്.
ആ അപ്പൊ ഇതൊന്ന് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ എനിക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. അത് അരച്ച ജാറിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നോക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള അരപ്പ് മതിയോ എന്നൊക്കെ നോക്കുക.
കറി കൂടുതലാണെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിക്കാം.
എന്നിട്ട് നമ്മുടെ ഈ ചൂടുവെള്ളം പുളിയില്ലേ,
അതങ്ങനെ ഒഴിക്കാം പുളിയോടെ അല്ലേ.
ആ ഈ പുളിയോട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഉപ്പിടണ്ടേ? ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം.
നമുക്ക് കൈയളവാണ്,
അതാണ്, സ്പൂണളവില്ല. കാരണം അത് നിങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നതനുസരിച്ച്, വെള്ളം ചിലപ്പോൾ കൂടുതൽ ഒഴിക്കുന്നവർക്ക് കൂടുതൽ, അപ്പോൾ കൂടുതൽ ഉപ്പ് ആവശ്യം വരും.
ആവശ്യത്തിനുള്ള ആ നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക.
ആ ഗ്രേവി കുറവാണെങ്കിൽ ഉപ്പ് അധികം ആവശ്യം ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതിയാവും. ആ അതാണ്, നമ്മൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചിലപ്പോൾ ഈ മീൻ കറി ചൂടാക്കി ചൂടാക്കി കഴിക്കാം.
നമുക്ക് ഇത്രയും മീൻകറി വേണം, അതിനുള്ള മീനുണ്ട്.
അതുകൊണ്ട് നമുക്ക്
അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് തിളച്ച് വരട്ടെ ഇഷ്ടം.
ഇച്ചിരി കറി കൂട്ടി വെക്കും.
അപ്പത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ആ പിന്നെ തൊണ്ടൻ പച്ചമുളക് കിട്ടണമെങ്കിൽ വാങ്ങിച്ചിടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതാണ്. അപ്പൊ ഇതിൽ ഒരു മുരിങ്ങാക്കൊരു ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും കറിക്ക് തിള വന്നു തുടങ്ങി. അപ്പൊ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു തക്കാളി മതി.
ബാക്കി തക്കാളി, എത്ര തക്കാളി വേണം?
ഞാൻ ഈ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തതേ ഉള്ളൂ. ഇത്രയും കൂടി ഇട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇതിനി തിള വരട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം.
ആ നമ്മൾ തക്കാളിയും വേവും, മുരിങ്ങക്കോലും വേവുമ്പോളും
അതെ അതെ,
എന്ത് കേട്ടോ ടേസ്റ്റ് നോക്കാൻ തരും. ഏകദേശം നല്ല അടിപൊളി വെട്ടി തിളച്ചിങ്ങനെ പതഞ്ഞ് മുകളിലേക്ക് വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ വിടും, അപ്പോൾ അടിപൊളിയായിട്ട് വരും കറി. നമ്മളെപ്പോഴും മീൻ ഇട്ടിട്ടില്ല, മീൻ ഇടാൻ വേണ്ടി സമയമാവുന്നുള്ളൂ. ശ്രുതി വന്നിട്ട് മീൻ ഇടുള്ളൂ. നന്നായിട്ട് വെട്ടി തിളക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോയിരിക്കുന്നത്. എന്നാലും വെട്ടി തിളക്കട്ടെ, നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ മീൻ ഇടാൻ പറ്റും തോന്നുന്നു. എന്നാലും മീൻ ഇടുമ്പോൾ ഉറപ്പായിട്ടും കാണിക്കാം. നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ വെട്ടി തിളച്ച് പതഞ്ഞ് സെറ്റായി വരുമ്പോഴേക്കും വെയിറ്റൊക്കെ ചെയ്യാം. ഇതുപോലെ പതഞ്ഞൊക്കെ വരും, പേടിക്കേണ്ട ആവശ്യമില്ല. വെട്ടി തിളച്ച് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് മീനിടാം. അങ്ങനെ ഫൈനലി വെട്ടി തിളച്ച് കഴിഞ്ഞാൽ കറിക്ക് ശ്രുതി ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത പരിപാടി മീനെടുക്കുക എന്നാണ് അല്ലേ? തേങ്ങ മീനിട്ട് കൊടുക്കുക പുറത്തേക്ക്.
മീനിട്ട് കൊടുക്കാം.
ഈ മീൻ മുങ്ങിക്കിടക്കാനുള്ള ചാറ് വേണം,
അതാണ് അപ്പോഴേ മീൻ അടിപൊളി വെന്ത് സെറ്റായി വരുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ മീനിട്ട് അധികം ഇളക്കി പൊടിച്ച് കളയരുത് മീൻ.
ചുറ്റിച്ചെടുക്കാം.
ആ ചുറ്റിച്ചെടുക്കുക. ശ്രുതി അങ്ങനെ ചെയ്യാറ്,
ഇല്ലെങ്കിൽ സ്പൂണിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുത്തി പൊട്ടിക്കരുത്.
കുത്തി പൊട്ടിക്കരുത്. നൈസായിട്ട് പതുക്കെ കറിക്ക് വേദനിക്കാതെ ഇളക്കി കൊടുക്കുക.
ഒന്ന് പതുക്കെ ഇങ്ങനെ കറി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക,
അങ്ങനെ കറിക്ക് വേദനിക്കാതെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോയാൽ പിന്നെ മീനില്ല എന്നുള്ള പരാതിയാവും വീട്ടിൽ. ആ വേറൊരു പ്രശ്നം. ഇപ്പോൾ ശ്രുതി എല്ലാ മീനും നിരത്തി വാരിയിട്ടിട്ടുണ്ട്, പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിട്ട് അടുപ്പൊന്ന് മാറ്റുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക.
ചുറ്റിച്ച് അടുപ്പൊന്ന് മാറ്റില്ല, അടുപ്പൊന്ന് ചുറ്റിച്ചെടുക്കാൻ വേണ്ടി ചുറ്റിച്ചെടുക്കാൻ വേണ്ടി പൊക്കിയതാണ്. ഇതുപോലെ വൃത്തിക്ക് ചുറ്റിച്ച് കൊടുക്കുക.
ഇനി അങ്ങോട്ട് അടച്ചു വെച്ചാൽ മതി.
എന്നിട്ട് അടച്ച് വെച്ച് തീ കൂട്ടുണ്ട്. തീ കൂട്ടി വെക്കണം. തീ കുറച്ചാ
ഇത് കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് വെച്ചിട്ടില്ല, മീഡിയം.
ഒരുപാട് കുറച്ചിട്ടുള്ള മീഡിയം അളവിൽ വെച്ച് കൊടുക്കുക.
അപ്പൊ ഇതിവിടെ സെറ്റ് ആവട്ടെ.
ഓക്കെ, അടുത്തതായി നമ്മൾ മീൻ കറിക്ക് കടുക് പൊട്ടിക്കുകയാണ്.
കടുക് പൊട്ടിക്കാം.
എണ്ണ ഒഴിച്ച് കടുകും ഉലുവ ഇട്ട് ഉലുവ ഇട്ടിട്ടുണ്ട്, കടുക് ഇട്ടിട്ടുണ്ട്.
ഉലുവയിട്ട് കടുകിട്ട്
എന്നിട്ട് ബാക്കിയുള്ള കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്.
നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം.
എടുത്തോ, അത് ചെറുതായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ കറിവേപ്പിലയും ആ ഉള്ളിയും കൂടിയിട്ട് വഴറ്റിയെടുക്കുക. അതാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇനി എത്രത്തോളം നമുക്ക് ബാക്കി ചെയ്യാനായിട്ട്
പരന്ന പാത്രം എടുത്തത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്, നമുക്ക് കുഴിഞ്ഞ പാത്രം ഇല്ലാത്തത്.
കുഞ്ഞു കുഞ്ഞു പാത്രമില്ല. നമ്മളെ പരന്ന പാത്രത്തിൽ നമ്മളെടുത്ത് ചെയ്യണത്. ഉള്ള പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം നല്ല തേങ്ങ.
ഉം
അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് കുഴിഞ്ഞ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കടുക് പൊട്ടിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ട് ഇതുപോലത്തെ പാത്രം എടുത്ത് കടുക് പൊട്ടിക്കാൻ ശ്രമിക്കരുത്.
അതെ അതെ.
നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തെന്നുള്ളൂ. അതെ, അപ്പോൾ കറി എന്നാലും ഇപ്പോഴത്തെ തണുപ്പ് നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെട്ടി തിളച്ചിട്ടുണ്ട്. മീനൊക്കെ ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ടാവും തോന്നുന്നു.
കറി നമ്മളതായി,
കറി ആയല്ലേ? മീനൊക്കെ വന്ന് തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. മുരിങ്ങക്കോലും വന്നിട്ടുണ്ട്.
എല്ലാം വേണം.
മുരിങ്ങക്കോലും നിർബന്ധമില്ല, നിങ്ങളുടെ തിണ്ണയിൽ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ഉം മുരിങ്ങക്കോല് വേണമെന്ന് നിർബന്ധമില്ല, പക്ഷെ തക്കാളി വേണം.
നമ്മുടെ അടുത്ത് ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തു. തക്കാളി വേണം, അത് പറയാം. പുളിയൊക്കെ ഇടുന്നുണ്ടെങ്കിലും തക്കാളി വേണം, അതിൻ്റെ ടേസ്റ്റ് കിട്ടണ്ടേ.
ഉം
നമ്മളതിനെ കടുക് പൊട്ടിച്ച് നേരെ മീൻ കറിയിലേക്ക് തട്ടിക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് മീൻ കറി തട്ടി കൊടുക്കുക. അതുകൊണ്ട് കറി എന്നിട്ട് ഇളക്കി സെറ്റാക്കുക. പതുക്കെ ഉടയ്ക്കാതെ കുത്തി ഇളക്കാൻ പറ്റില്ലല്ലോ.
തീ ഇളക്കാൻ പറ്റൂലല്ലോ.
അതുകൊണ്ട് ഇപ്പോൾ വെള്ളം കുറഞ്ഞ കറിയുടെ അല്ലേ?
ഉം നമ്മ പാകത്തിനുള്ളതായിട്ട്.
ആണ് ഗൈസ്.
നോക്കിയൊക്കെ കറി എങ്ങനെയുണ്ടത്?
ടേസ്റ്റ് ഓട്ടോ ഗൈസ്.
അതാണ് കറിയുടെ ചൂടോടെ ടേസ്റ്റ് ചെയ്യുന്നത് ആർജിയാണ്. എങ്ങനെയുണ്ട്?
പൊളി, വേറെ ലെവൽ കറി, അടിപൊളി. ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പറയാനില്ല ഗൈസ്, സംഭവം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് റെസിപ്പി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത് ഞാൻ ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ തെറി പക്കയായിട്ട് വിളിച്ചു. പക്ഷേ അടിപൊളി വീഡിയോ താമസം നമ്മൾ അടുത്ത എന്തെങ്കിലും ബ്ലോഗായിട്ട് ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ടോ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും, അതുകൊണ്ട് മസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അഭിപ്രായം താഴെ കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അവിടെ വന്ന് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് താമസിച്ച് കാണാം. ബൈ.